ഹലോ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ പിച്ചാനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. സംഭവം ഇതാണ് കേട്ടോ, പച്ചപ്പറങ്ങാണ്ടി പിച്ചാനായിട്ടാണ് വന്നേക്കുന്നത്. പച്ചപ്പറങ്ങാണ്ടി പിച്ചുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേന് എല്ലാവരും ഞങ്ങളുടെ കൂടെ വന്നു കേട്ടോ. കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉണ്ട് ഞങ്ങളുടെ കൂടെ. അപ്പോൾ അവർ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കാര്യത്തിന് പച്ചപ്പറങ്ങാണ്ടി അത്യാവശ്യമായതുകൊണ്ടാണ് ഇന്ന് പച്ചപ്പറങ്ങാണ്ടി തേടിപ്പോയി എടുക്കുന്നത് കേട്ടോ. പച്ചപ്പറങ്ങാണ്ടി കിട്ടാൻ ബുദ്ധിമുട്ടാണ്, കാരണം ഒരുപാട് ഉയരങ്ങളിലൊക്കെയാണ് പച്ചപ്പറങ്ങാണ്ടി നിൽക്കുന്നത്. അതെല്ലാം റിസ്ക് എടുത്ത് കുട്ടികളും നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവർക്ക് പറ്റുന്ന രീതിയിൽ അവരും നമ്മളെ സഹായിക്കുന്നുണ്ട്. കിട്ടുന്ന തറയിൽ വീഴുന്നതൊക്കെ അവരും പറക്കിക്കൊണ്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പിച്ചിക്കൊണ്ട് നിന്നപ്പോൾ നമ്മുടെ കണ്ണിലൊരു കാഴ്ച ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കുട്ടികളെ കാണിക്കാതെ അതിങ്ങനെ നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ കാണാറുണ്ട്, ഇപ്പോഴും അപൂർവമായിട്ട് കാണുന്നൊരു സാധനമാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ, കുന്നിക്കുരുവാണ് കേട്ടോ. കുന്നിക്കുരു അങ്ങനെ കിട്ടാറില്ല. മഞ്ചാടി ഇപ്പോഴും കിട്ടുമെങ്കിലും കുന്നിക്കുരു അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ നമുക്ക് അപൂർവമായിട്ട് കിട്ടിയതാണ്. അപ്പോൾ കുട്ടികൾ കാണാതെ തന്നെ ഞങ്ങളത് എടുത്തതാണ്. കുട്ടികൾ കയ്യിലിരുന്ന് ഇച്ചിരി അപകടമുള്ള സാധ്യത കൊണ്ട് കുട്ടികളെ കാണിച്ചില്ല, ഞങ്ങളത് മാറ്റി വെച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇതെല്ലാം പറിച്ച് തീർന്നിട്ട് കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു. പിന്നെ ഞങ്ങൾ കുട്ടികളുടെ അടുത്ത് പറഞ്ഞു, നേരം വൈകുന്നത് കൊണ്ട് നമുക്കിതും കൊണ്ട് വേഗം പോയിട്ട് ഇതുകൊണ്ടുള്ള കാര്യം ചെയ്യാമെന്ന്. അങ്ങനെ നമ്മൾ അതിനുള്ള കാര്യം ചെയ്യണം. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങ എന്തിനാന്ന് വെച്ചാൽ നമുക്കിതിന് അത്യാവശ്യമായിട്ടൊരു കാര്യമാണ്. അപ്പോൾ തേങ്ങ നമ്മളിപ്പം വറുത്തെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒരു 2-3 സ്പൂൺ മുളക് പൊടി മതി കേട്ടോ. പിന്നെ ആവശ്യത്തിന് നമുക്കൊരു മഞ്ഞൾപ്പൊടി, നമുക്കൊരു പരുവം അറിയാലോ. അപ്പോൾ ഇപ്പോൾ 2 സ്പൂൺ മുളക് പൊടി ഇട്ട് 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മസാല വേണമെങ്കിൽ ചേർക്കാം, മസാല ചേർക്കാത്തവരുണ്ട്, മസാല ചേർക്കാതെ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് വേണ്ട കാര്യം എന്ന് വെച്ചാൽ കുറച്ച് ഉള്ളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചേക്കണം. പിന്നെ മെയിനായിട്ട് വേണ്ടത് പച്ചപ്പറങ്ങാണ്ട് കീറി വെച്ചിരിക്കുന്ന കേട്ടോ. ഇത് മൊത്തം കീറി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഇപ്പോൾ ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതിന് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച ശേഷം നമ്മളതിനകത്ത് എണ്ണ ചൂടായി കഴിയുമ്പോൾ ആവശ്യത്തിന് കടുക് പൊട്ടിക്കാൻ ഇടുക. അങ്ങനെ ആവശ്യത്തിന് കടുക് പൊട്ടിച്ച് നമ്മൾ പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അതിനകത്തിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. ചെറിയ നിറമാവുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ നമ്മൾ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇഞ്ചിയും കൂടി ഇടുമ്പോൾ അതിന് പ്രത്യേക മണമാണ്. എന്നാൽ രണ്ടും കൂടി ഒരേപോലെ നമ്മൾ മൂത്ത് കിട്ടണം. അപ്പോൾ ഇഞ്ചിയും കൂടി ഇടണം. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട ശേഷം മാത്രമേ ഞാൻ കറിവേപ്പില ഇടുള്ളൂ കേട്ടോ. അപ്പോൾ പ്രത്യേക മണമാണ് കേട്ടോ. അപ്പം നമുക്ക് ചട്ടിയുടെ അടിയിൽ പിടിക്കാതിരിക്കാനും ഒരു പ്രത്യേക ഒരിതാണ് ഇതിന് ശേഷം നമ്മൾ കറിവേപ്പില ഇടുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഒരു പിടി ഉള്ളി, ചെറിയ ഉള്ളി അതിനകത്തിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. വഴറ്റിയെടുത്ത ശേഷം നല്ലപോലെ വഴണ്ട് വരണം. എന്നിട്ട് നമ്മൾ ഇത് വഴണ്ട് വരണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് വഴണ്ട് വരും. അപ്പോൾ വഴണ്ട് വന്ന ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന അതിനുശേഷം നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക. കുറച്ച് കഴിഞ്ഞ് നമ്മൾ തുറന്നു ഉള്ളിയൊക്കെ വാടി കാണും. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട ശേഷം ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഈ പച്ചപ്പറങ്ങാണ്ടി മൊത്തം അതിനകത്തിട്ട് ഇളക്കി കൊടുക്കുക. ഒരുപാട് നേരം ഇളക്കണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇളക്കിയ ശേഷം നമ്മൾ നേരത്തെ തേങ്ങ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ
വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നമ്മൾ മിക്സിയിൽ അരച്ചിപ്പം വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ആ അരപ്പ് നമ്മൾ ഇതിനകത്തോട്ട് ഇടാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരപ്പിട്ട ശേഷം അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച ശേഷം നമ്മളൊന്ന് ഒരു വട്ടം തിളപ്പിച്ചെടുത്താൽ മതിയാവും. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്ക് നമ്മൾ ചോറിൻ്റെ കൂടെ ഈ പച്ച പറങ്ങാണ്ടി കൊണ്ടുള്ള തീയലാണ് കേട്ടോ. അപ്പോൾ തീയൽ മാത്രം പോരല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ 2-3 ഉണക്കയും കൂടി എടുത്ത് വറുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ ഉണക്ക ഞാൻ വറുക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് തിളച്ച് കിട്ടുന്ന സമയം മതിയാവും ഉണക്കയും റെഡിയായി കിട്ടാനായിട്ട്. അപ്പോൾ ഇത് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അമ്മാമ്മ ചോറുണ്ണുന്നുണ്ട്. അപ്പോൾ അമ്മാമ്മയുടെ അടുത്ത് ചെന്ന് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അമ്മാമ്മ പറയുന്നത് കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്, പച്ചപ്പറങ്ങാണ്ടിയുടെ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റുന്നെന്ന് പറഞ്ഞു. അങ്ങനെ അതുവഴി പോയ ടോണിക്ക് ഒരു ഉരുള അമ്മാമ്മ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടോണിയും കഴിച്ച് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടോണി എങ്ങനെയുണ്ട് ഇത്, എങ്ങനെ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടോ, വെറൈറ്റി ആണോ, കൊള്ളാവോ? കൊള്ളാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു ഡിഷാണ്. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.